അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി പലഹാരത്തിൻ്റേതാണ്. ഇതിനു വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ചെറിയ ചെറിയ പീസുകളായി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ഒന്നുകൂടി കഴുകി ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ ഇതാ ഒരു ബൗളിൽ മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പിൽ നാല് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഡ്ഡലി തട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ കൂടെ കിട്ടുന്ന ഇതുപോലത്തെ ഒരു തട്ടോ വെച്ച് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി മൂടി വെച്ച് ഉരുളക്കിഴങ്ങ് ആവിയേറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആവിയേറ്റി ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്നത് ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഒന്നും ഇല്ലാതെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടുന്നതിനാണ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ദാ വെന്തിട്ടുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ദാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങ് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ നിന്നും ഒരു ബൗളിലേക്ക് മാറ്റി ചെറിയ ചൂടോടുകൂടി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങെല്ലാം പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിൽ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചതച്ച മുളക്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചാട്ട് മസാല, കാൽ ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നതിനും നല്ല മൊരിഞ്ഞ് കിട്ടുന്നതിനും വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അയമോദകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അയമോദകം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കയ്യിൽ വെച്ച് തിരുമ്മിയിട്ട് വേണം ഈ അയമോദകം പൊടിച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം ഒരു സ്പൂണ് വെച്ചോ കൈ വെച്ചോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ മാവെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം എടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ച് വീതം വേണം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ച് വീതം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എനിക്ക് മുക്കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇനി മാവൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി മാവ് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവെല്ലാം ഇതാ സോഫ്റ്റായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഈ മാവിൻ്റെ പുറമൊക്കെ ഒന്ന് ഡ്രൈ ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്ത് മൂടി വയ്ക്കാം. ഇനി മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ചൂടായി കിടക്കുന്ന ഒരു കടായിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഓയിൽ ഇതാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം ചെറുതായിട്ട് നിറമൊക്കെ മാറി ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. സവാള പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ സവാള എല്ലാം ദാ വയന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചില്ലേ ആ പൊടികളെല്ലാം ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബൗളിൽ മാറ്റാം. ഇനി ഒരു ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പം മാവ് ദാ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം മാവൊക്കെ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മാവ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ച് നാരങ്ങ വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാ മാവും ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുള മാവെടുത്ത് മൈദയിലൊന്ന് കോട്ടതിന് ശേഷം ഇതുപോലെ ഈ ഷേപ്പിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. മുട്ടയുടെ ആകൃതിയിൽ, അതായത് ഓവൽ ഷേപ്പിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് പരത്തി നൈസാക്കരുത്, ചെറിയൊരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. പൂരിക്കൊക്കെ പരത്തില്ലേ അതുപോലെ ആ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് വേണ്ടത് ഒരു പെന്നാണ്. മഷിയൊക്കെ ഒഴിഞ്ഞ ഒരു പെന്ന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ബാക്കിലുള്ള ഭാഗമെല്ലാം ഊരി മാറ്റി ക്ലീൻ ചെയ്ത് നന്നായിട്ട് തുടച്ചാണ് എടുക്കേണ്ടത്. ഇനി പരത്തിയെടുത്ത മാവിൻ്റെ താഴ്ഭാഗത്ത്, അതായത് ഈ മാവിൻ്റെ നടുഭാഗം വെച്ചിട്ട് നിറച്ചും പെൻ വെച്ചിട്ട് ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ താഴെ അറ്റം വരെ ദ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൻ്റെ എല്ലാ അറ്റത്തും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മൈദ തേച്ച് കൊടുക്കാം. കൈവച്ച് ഇതുപോലെ വേണം തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മാവിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വേണം ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫില്ലിങ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം വെച്ച് കൊടുക്കുക, കുത്തി നിറച്ച് വെച്ച് കൊടുക്കാതെ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി മാവൊന്ന് മടക്കി ചെറിയ രീതിയിൽ കൈവച്ച് പ്രസ് ചെയ്ത് ഒന്ന് മടക്കി സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് വേണം മടക്കി മടക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആ മാവൊക്കെ ഒന്ന് മടക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ നല്ലൊരു ഡിസൈനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി പരത്തി ഫില്ലിംഗ് ഒക്കെ നിറച്ച് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഒന്നുകിൽ ബേക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടാണ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ മുട്ടയുടെ മഞ്ഞ ഇതായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചതച്ച മുളകും കാൽ ടീസ്പൂൺ ഒറിഗാനയും ഇട്ട് കൊടുക്കാം. ഒറിഗാനോ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എള്ള് ഇട്ട് കൊടുത്താലും മതിയേ. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് ടിന്ന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. ഇനി കേക്ക് ടിന്നിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തെടുത്ത ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്ത് ഓയിലൊന്നും ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ മാവിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ മുട്ടയുടെ മഞ്ഞ, ഇതൊന്ന് ചെറിയ രീതിയിൽ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ മുട്ടയുടെ മഞ്ഞ ദാ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊരു കടായാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റാൻഡും കൂടി ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഈ പാത്രം മൂടി വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പാത്രം നല്ലതുപോലെ ഒന്ന് ചൂടായി. ഇനി ഈ കേക്ക് ടിന്ന് സ്റ്റാൻഡിൻ്റെ പുറത്ത് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയിരിക്കുന്നതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓരോന്നായിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഒരു ഗോൾഡൻ നിറം ആവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് തിരിച്ചും മറിച്ച് നല്ലൊരു ഗോൾഡൻ നിറം ആവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ പലഹാരമെല്ലാം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. നല്ല മൊരിഞ്ഞ് കറക്റ്റ് പാകത്തിന് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് നമ്മൾ ബേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പലഹാരമാണ്. ഇതും ദാ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.